ഭാമാസ് റൂട്ട്സ് അക്കാഡമി ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, Kothamangalam.
ശിശുരോഗ വിദഗ്ധരുടെ ദേശീയ സംഘടനയായ Indian Academy of Paediatrics Malanad Idukki ബ്രാഞ്ചിന്റെ പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. Kothamangalam മാർ ബസേലിയോസ് മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലിലെ പീഡിയാട്രീഷ്യൻ ഡോക്ടർ മുഹമ്മദ് ഹസനാണ് ബ്രാഞ്ചിന്റെ പുതിയ പ്രസിഡന്റ്.
ശിശുരോഗ വിദഗ്ധരുടെ ദേശീയ സംഘടനയായ Indian Academy of Paediatrics Malanad Idukki ബ്രാഞ്ചിന്റെ പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. Muvattupuzha, Kothamangalam, Thodupuzha, Koothattukulam, Piravam, കോലഞ്ചേരി എന്നിവയുൾപ്പെടുന്ന മലനാട് ഏരിയയും ഇടുക്കി ജില്ലയും ഇതിൽ ഉൾപ്പെടും. പ്രസിഡന്റായി Kothamangalam M B M M ഹോസ്പിറ്റലിലെ ഡോക്ടർ മുഹമ്മദ് ഹസനെയും സെക്രട്ടറിയായി ഡോക്ടർ റെനിയെയും ജോയിന്റ് സെക്രട്ടറിയായി ഡോക്ടർ അമാലുവിനെയും ട്രഷററായി ഡോക്ടർ ചിന്നു വിജിത്തിനെയും തെരഞ്ഞെടുത്തു. ഇടുക്കിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ റിയാസ് I മുഖ്യാതിഥിയായിരുന്നു. കുട്ടികളുടെ വളർച്ചയ്ക്കും ആരോഗ്യത്തിനും വേണ്ടിയുള്ള കാര്യപരിപാടികൾക്ക് വരും വർഷങ്ങളിൽ ഊന്നൽ നൽകുമെന്ന് പുതിയ ഭാരവാഹികൾ അറിയിച്ചു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A one Textiles, Nehru Park, Muvattupuzha.